തൃശൂർ കൊരട്ടിയിൽ വീടിനു നേരെ യുവാവിന്റെ ആക്രമണം. ലഹരിക്കടിമയായ അശ്വിൻ എന്ന യുവാവാണ് ആക്രമണം നടത്തിയത്. സിന്ധു ജയരാജ് എന്ന യുവതിയുടെ വീടിന്റെ ജനൽ ചില്ലുകളും കാറിന്റെ ചില്ലുകളും യുവാവ് തകർത്തു. യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരായ കേസുകൾ പിൻവലിക്കാൻ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയുമായ സിന്ധു ഇടപെട്ടില്ലെന്ന് ആരോപിച്ചാണ് ആക്രമണം നടത്തിയത്. ജനൽ ചില്ലുകൾ തകർത്തെന്നും തങ്ങളെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചെന്നും സിന്ധു പറഞ്ഞു. കുഞ്ഞും സിന്ധുവും വീട്ടിലുള്ള സമയത്താണ് പ്രതി വെട്ടുകത്തിയുമായി വന്നത്. പിന്നാലെ അസഭ്യവർഷം നടത്തുകയും ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഇയാൾ ലഹരി ഉപയോഗിച്ച് പ്രദേശത്ത് നിരന്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളാണെന്നാണ് വിവരം. സ്വന്തം വീട് വരെ ഇത്തരത്തിൽ തല്ലിപ്പൊളിച്ചിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. യുവാവിനെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.